അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ ജീവിതത്തിൽ എല്ലാം ഉണ്ടായിട്ടും മാനസികമായ പ്രയാസങ്ങളോടെ കഴിഞ്ഞുകൂടുന്ന പലരെയും സമൂഹത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയും. പലപ്പോഴും നാം പറയാറുണ്ട്, എല്ലാം ഉണ്ടായിട്ടെന്താ മനസ്സമാധാനമില്ലല്ലോ എന്ന്. മനസ്സമാധാനം എന്നുള്ളത് നമുക്ക് അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്നതല്ലല്ലോ. നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരേണ്ടുന്ന ഒരവസ്ഥയാണത്. യഥാർത്ഥത്തിൽ ഒരു പ്രഷർ കുക്കറിന്റെ ഉള്ളിൽ തിളച്ചുമറിയുന്ന ജലം പോലെ നമ്മളുടെ മനസ്സ് സദാ തിളച്ചു മറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് നമ്മളുടെ ചിന്തകൾ പാറിപ്പറന്ന് നടക്കുന്നു. ഒരിക്കലും സമാധാനമില്ലാത്ത ഒരു ജീവിതം. പലപ്പോഴും മനുഷ്യനെ അത് നിരാശനാക്കാറുണ്ട്. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവനെ പോലെ പ്രയാസം പേറി ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായിത്തീരുകയും ചെയ്യാറുണ്ട്. എപ്പോഴാണ് നമ്മളുടെ മനസ്സുകൾക്ക് സമാധാനമുണ്ടാകുന്നത്? സമാധാനം പ്രാപിച്ച ഒരു ഹൃദയം നമ്മൾക്കെങ്ങനെ സ്വന്തമാക്കി തീർക്കാൻ കഴിയും? പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യൂനുസ് എന്ന അധ്യായത്തിലെ 57-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഈ വേദഗ്രന്ഥത്തെ നമുക്ക് അവതരിപ്പിച്ചു തന്നതിന്റെ ലക്ഷ്യമെന്താണ് എന്ന് വിവരിക്കുന്നുണ്ട്. അവിടെ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും: യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. അല്ലാഹു തആല പറയുകയാണ്, അല്ലയോ മനുഷ്യരെ, ഇതാ നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സതുപദേശം വന്നു ചേർന്നിരിക്കുകയാണ്. അതിൽ കാരുണ്യമുണ്ട്, സന്മാർഗമുണ്ട്. അത് മാത്രവുമല്ല, ഈ വിശുദ്ധമായ വചനങ്ങൾ മനുഷ്യരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ എല്ലാ നിലയിലും ആശ്വാസവും സമാധാനവും നൽകുന്നതായിരിക്കും. മനുഷ്യന്റെ മനസ്സിനെ അകറ്റുന്ന എല്ലാ രോഗങ്ങൾക്കും അവന്റെ ഹൃദയത്തെ ബാധിക്കുന്ന എല്ലാ നിരാശകൾക്കും ഈ വിശുദ്ധമായ വചനങ്ങളിലൂടെ തീർച്ചയായും അതിൽ നിന്ന് മോചനം നേടിയെടുക്കാൻ കഴിയുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്.
നാം നമ്മളുടെ മനസ്സിനെ ആത്മാർത്ഥമായി അള്ളാഹുവിന്റെ വിശുദ്ധമായ വേദഗ്രന്ഥവുമായിട്ട് ഒന്ന് അടുപ്പിച്ചു നോക്കൂ. ജീവിതത്തിൽ അത്ഭുതങ്ങൾ വിടരുന്നത് അപ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും നാം തിരിച്ചറിയണം, കുറുക്കുവഴികളിലൂടെ സമാധാനം നേടിയെടുക്കുക സാധ്യമേ അല്ല. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു റഅദ് എന്ന അധ്യായത്തിലെ 28-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അലാ ബിദിക്രില്ലാ തത്മഇന്നുൽ ഖുലൂബ്. മനസ്സുകൾക്ക്, ഹൃദയത്തിന് സമാധാനം അത് ലഭ്യമായി തീരുന്നത് എപ്പോഴാണ് എന്ന് അല്ലാഹു തആല പറയുകയാണ്. അത് തന്റെ രക്ഷിതാവിനെ സംബന്ധിച്ചുള്ള ഓർമ്മ കൊണ്ട് മാത്രമേ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്റുകൾ കൊണ്ട് മാത്രമേ നമ്മളുടെ ഹൃദയങ്ങൾക്ക്, മനസ്സുകൾക്ക് സമാധാനമടയുകയുള്ളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സന്മാർഗത്തിലേക്ക് ഒരു മനുഷ്യന് മാർഗദർശനം നൽകുന്നതോടുകൂടെ തന്നെ അവന്റെ ഹൃദയത്തിന് വിശാലതയും അവന്റെ മനസ്സിൽ അനുഗ്രഹവും നൽകുകയാണ്. അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബി ഫവൈലുൽ ലിൽ ഖാസിയത്തി ഖുലൂബുഹും മിൻ ദിക്രില്ലാ. അല്ലാഹു തആല പറയുകയാണ്, ഏതൊരാൾക്കാണോ അള്ളാഹു ഇസ്ലാമിന്റെ രാജപാതയിലേക്ക് മനസ്സ് തുറന്നു കൊടുക്കുന്നത്, ആ മാർഗത്തിലേക്ക് കടന്നു വരാൻ ഏതൊരു മനുഷ്യനിക്കാണോ സൗഭാഗ്യമുണ്ടായിത്തീരുന്നത്, അവന്റെ ഹൃദയത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലത കൊടുക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല പറയുന്നുണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയില്ലാത്ത മനസ്സുകൾക്ക്, ഹൃദയങ്ങൾക്കായിരിക്കും നാശം സംഭവിക്കുക എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പ്രപഞ്ചനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നത് പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന ഏറ്റവും വലിയ ഒരു കാര്യം, നാം പലപ്പോഴും നമ്മുടെ രക്ഷിതാവിനെ മനസ്സിലാക്കാത്തതാണ് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് സമാധാനം അടർന്നു പോകാനുള്ള കാരണം. ചെറിയ ചെറിയ കാരണങ്ങളുടെ പേരിൽ പലപ്പോഴും ദുഃഖിതരായി കഴിയുന്ന ആളുകളാണ് നമ്മൾ. നമ്മളോടൊപ്പം നമ്മളുടെ രക്ഷിതാവുണ്ട് എന്ന ആ ഒരു തിരിച്ചറിവും ബോധവും നമ്മൾക്ക് നൽകുന്ന ആ ഒരു മനസ്സമാധാനം വളരെ വർദ്ധിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു തിരുവചനത്തിന്റെ ആശയം നമ്മൾക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അള്ളാഹു പറഞ്ഞതായി നമ്മളെ പഠിപ്പിക്കുന്നു, എന്റെ ദാസൻ എന്നെ സംബന്ധിച്ച് വിചാരിക്കുന്നത് അനുസരിച്ചായിരിക്കും ഞാൻ അവനെ കണക്കാക്കുക. അവൻ എന്നെ സംബന്ധിച്ച് ഓർക്കുമ്പോൾ ഞാൻ അവനോടൊപ്പമുണ്ടായിരിക്കും. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള നല്ല ചിന്തയും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള നിരന്തരമായ ദിക്റും ഓർമ്മയും നമ്മളുടെ മനസ്സിൽ നിലനിന്നാൽ തീർച്ചയായും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ആ നിലയിലുള്ളതായ ഒരു പരിഗണന കിട്ടുന്ന ആളുകളായി നമ്മൾക്ക് മാറാൻ കഴിയും. നമ്മളുടെ ജീവിതത്തിലെ ഏത് വൈഷമ്യങ്ങളും നമ്മളുടെ മനസ്സിനെ മഥിച്ചുകൊണ്ടിരിക്കുന്ന ഏത് പ്രയാസങ്ങളും ചിലപ്പോൾ മക്കളെക്കുറിച്ച് ഓർത്താകാം, മറ്റു ചിലപ്പോൾ കുടുംബത്തിലെ മറ്റുള്ളവരെ കുറിച്ച് ഓർത്താകാം, അല്ലെങ്കിൽ തൊഴിലിനെക്കുറിച്ചോ, അല്ലെങ്കിൽ സമ്പത്തിനെക്കുറിച്ചോ, അല്ലെങ്കിൽ താൻ ഏർപ്പെട്ടിരിക്കുന്ന ജീവിതത്തിന്റെ വിവിധങ്ങളായ മേഖലകളിലെ എന്തെന്ത് കാരണങ്ങളോ ആയിക്കൊള്ളട്ടെ, അവയെ സംബന്ധിച്ചെല്ലാം ഓർത്തുകൊണ്ട് മനസ്സ് വല്ലാതെ ദുഃഖഭാരത്താൽ ആ മനസ്സുരുണ്ടുകൂടുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ റബ്ബിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ബോധം നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ, അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ ഭരമേൽപ്പിച്ചുകൊണ്ട് നീങ്ങാൻ കഴിയുകയാണെങ്കിൽ നാം മനസ്സിലാക്കണം, അള്ളാഹു നമ്മൾക്ക് സമാധാനം തരും. അത് മാത്രവുമല്ല, മരിച്ചാൽ പോലും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ മനസ്സമാധാനത്തോടെ നമ്മൾക്ക് മരിക്കാൻ കഴിയണം. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവേ നീ സ്വർഗത്തിൽ പ്രവേശിക്കൂ എന്നായിരിക്കും മരണസമയത്ത് മലക്കുകൾ അഭിസംബോധന ചെയ്യുന്നത്. അതിന് കഴിയണമെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ കൊണ്ട് മനസ്സിനെ നനവുള്ളതാക്കി തീർക്കുവാനും ആ നിലയിൽ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനും കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.